പാലായിൽ റിവർവ്യൂ റോഡിന്റെ നിർമ്മാണം നിലച്ചു. സ്ഥലം ഏറ്റെടുക്കുന്നതിൽ ഉദ്യോഗസ്ഥർക്കുണ്ടായ പാളിച്ച മൂലമാണ് തുടർ നിർമ്മാണം വൈകുന്നത്. മീനച്ചിലാറിന്റെ തീരത്തുകൂടി ജനറൽ ആശുപത്രി ജംഗ്ഷൻ മുതൽ കൊട്ടാരമറ്റം വരെ തൂണുകളിൽ പാലമായി നിർമ്മിക്കുന്ന റോഡിന്റെ നിർമ്മാണ പൂർത്തീകരണമാണ് വൈകുന്നത്.
കോടികൾ മുടക്കി നിർമ്മാണം ഭൂരിഭാഗവും പൂർത്തിയാക്കിയിട്ടും സ്ഥലമേറ്റെടുക്കുന്നതിൽ ഉദ്യോഗസ്ഥർക്കുണ്ടായ പാളിച്ച മൂലമാണ് റിവർവ്യൂ റോഡിന്റെ തുടർ നിർമ്മാണം വൈകുന്നത്. മീനച്ചിലാറിന്റെ തീരത്തുകൂടി ജനറൽ ആശുപത്രി ജംഗ്ഷൻ മുതൽ കൊട്ടാരമറ്റം വരെ തൂണുകളിൽ പാലമായി തീർക്കുന്ന നിർമ്മാണ പ്രവൃത്തികളാണ് നിലച്ചത്. പാലാ വലിയ പാലത്തിന് സമീപം സ്വകാര്യ വ്യക്തിയുടെ കെട്ടിടമുള്ള സ്ഥലം ഏറ്റെടുക്കുന്നതിലുണ്ടായ പാളിച്ചയാണ് നിർമ്മാണം നിലയ്ക്കാൻ പ്രധാന കാരണം. റവന്യൂ ഭൂമി എന്ന് കണക്കാക്കി ഏറ്റെടുക്കാതെ നിർമ്മാണം നടത്തിയപ്പോൾ സ്ഥലമുടമ എതിർപ്പുമായി എത്തി. ഈ സ്ഥലം ഏറ്റെടുക്കുന്നതിന് നടപടികൾ പൂർത്തിയായെങ്കിൽ മാത്രമേ നിർമ്മാണം തുടരുവാൻ സാധിക്കുകയുള്ളൂ. വലിയ പാലത്തിനോട് ചേർന്ന ഭാഗത്ത് മേൽത്തട്ട് വാർക്കുവാനുണ്ട്. പാലത്തിന്റെ ഇനിയും വാർക്കുവാനുള്ള ഭാഗത്തെ ഇരുമ്പ് കമ്പികൾ തുരുമ്പെടുത്തും കാടുപിടിച്ചും നശിക്കുകയാണ്. മീനച്ചിലാറിന്റെ തീരത്ത് ഒരു കിലോമീറ്റർ ദൂരമുള്ള വലിയ പാലമായാണ് പണി തീർക്കുന്നത്. കൊട്ടാരമറ്റം ഭാഗത്ത് ഇരുന്നൂറ് മീറ്ററോളം നീളത്തിൽ അനുബന്ധ റോഡും പണി തീർക്കേണ്ടതുണ്ട്. പാലാ ടൗണിൽ മീനച്ചിലാറിന്റെ തീരം വഴിയുള്ള റിവർവ്യൂ റോഡ് കൊട്ടാരമറ്റം വരെ നീട്ടുന്നതിനാണ് പദ്ധതി. പാലാ ഏറ്റുമാനൂർ റോഡിന് സമാന്തരമായാണ് റോഡ്. ലാലം ജംഗ്ഷൻ മുതൽ ജനറൽ ആശുപത്രി ജംഗ്ഷൻ വരെയാണ് നിലവിൽ റോഡുള്ളത്. ഇവിടെ മുതൽ കൊട്ടാരമറ്റം വരെ റോഡ് ദീർഘിപ്പിക്കുന്നതോടെ പാലാ ടൗണിൽ പൂർണ്ണമായും മറ്റൊരു സമാന്തര പാതയുണ്ടാകും. കൊട്ടാരമറ്റം മുതൽ ആശുപത്രി ജംഗ്ഷൻ വരെയുള്ള ഭാഗത്ത് പൂർണ്ണമായും വൺ വേ സംവിധാനത്തിൽ വാഹനങ്ങൾ കടത്തിവിടാനും സാധിക്കും. ജനറൽ ആശുപത്രി ഭാഗത്ത് നിർമ്മാണം നിലച്ചിടത്ത് തീരമിടിഞ്ഞ് അപകടാവസ്ഥ ഉണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. അവശേഷിക്കുന്ന ഏതാനും സ്ഥലം ഏറ്റെടുക്കാനുള്ള നടപടികൾ ഊർജിതമാക്കണമെന്ന ആവശ്യം ഉയരുന്നു. എന്നാൽ സ്വകാര്യ വ്യക്തിയുടെ കെട്ടിടമുള്ള സ്ഥലം ഏറ്റെടുക്കുന്നതിൽ നടപടികൾ അന്തിമഘട്ടത്തിലേക്ക് എത്തിയതായും പറയുന്നു. പി ഡബ്ല്യു ഡി കെട്ടിടത്തിന്റെ മൂല്യനിർണ്ണയം പൂർത്തിയാക്കി റിപ്പോർട്ട് ജില്ലാ കളക്ടർക്ക് കൈമാറി. Starvision news, Pala.